malappuram ജില്ലാ പോലീസ് മേധാവി ശശിധരനെ പൊതുവേദിയിൽ അപമാനിച്ച് P V Anvar M L A. S P പരിപാടിക്ക് എത്താൻ വൈകിയതുകൊണ്ട് തനിക്ക് കാത്തിരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അധിക്ഷേപം. പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളന വേദിയിൽ വെച്ചാണ് സംഭവം. ഇരുപത്തിയേഴ് മിനിറ്റാണ് എസ് പിക്ക് വേണ്ടി താൻ കാത്തിരുന്നതെന്ന് എം എൽ എ പറഞ്ഞു. എസ് പി തിരക്ക് പിടിച്ച ഓഫീസറാണ്. തിരക്കിന്റെ ഭാഗമായാണ് വരാതിരുന്നതെങ്കിൽ തനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അവൻ അവിടെ ഇരിക്കട്ടെ എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ എസ് പി ആലോചിക്കണം. ഇതൊന്നും ശരിയായ രീതിയല്ലെന്നും എം എൽ എ വിമർശിച്ചു.
നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം, ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിൻ്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് അഞ്ചെട്ട് മാസമായി. മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, ഒരു വിവരവുമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസ് ഞങ്ങൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്ത് വിട്ടു ഞാൻ അറിഞ്ഞു. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? ഇങ്ങനെയാണോ? എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല? ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്താ അത്? അൻവർ എം എൽ എന്റെ അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇനി ഇതൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കും. അതിനൊരു തർക്കവും നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ എടക്കര പോലീസ് സ്റ്റേഷന്റെ കാര്യം സ്വാഗതം പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചു. എം എൽ എ ആയാലും ശ്രദ്ധിക്കണം, പോത്തുകല്ലിലും എടക്കരയിലും പോലീസ് സ്റ്റേഷൻ പ്രശ്നം. എന്താ എടക്കര പോലീസ് സ്റ്റേഷൻ പ്രശ്നം? ഈ പോലീസ് സ്റ്റേഷനും പോലീസുകാരെയൊക്കെ വ്യക്തിപരമായി ഇടപെടുകയും പോവുകയും ചെയ്ത രണ്ട് കൊല്ലം അവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിക്കൊടുത്ത് ഞാനാ എന്തിന് എടക്കര പോലീസ് സ്റ്റേഷനിൽ വെള്ളം ചോർന്ന് വെച്ചിട്ട് അങ്ങനെ ജനങ്ങളെ കൂട്ടി നമുക്ക് കുറച്ച് സ്ഥലം കണ്ടെത്തണമെന്ന്.
ജില്ലയിലെ വാഹന പരിശോധന, മണ്ണ് നികത്തുന്നതിന് അനുമതി നൽകുന്നില്ല തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചും എം എൽ എ എസ് പിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. പിന്നാലെ മുഖ്യപ്രസംഗം നടത്തേണ്ടിയിരുന്ന എസ് പി ഒറ്റവാക്യത്തിൽ പ്രസംഗമൊതുക്കിക്കൊണ്ട് വേദി വിട്ടു. താനൽപ്പം തിരക്കിലാണെന്നും പ്രസംഗിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിലല്ലെന്നും പറഞ്ഞ് അദ്ദേഹം സംസാരം അവസാനിപ്പിക്കുകയായിരുന്നു. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.